ओके, मेरी मम्मी आज मुझसे मिलने आई है। क्या है? मेरी मम्मी आज मिलने आई है, मैं इनको चेन पहना रही हूँ। मुझे जो गिफ्ट में मिली थी, मेरा हर कुछ गिफ्ट यही है। ये गोल्ड का है।
<laughs> खुश है?
बहुत।
मम्मी मिलने आई इसकी वजह से।
MahaKumbh Mela viral girl Monalisa के लिए स्पेशली मेड की, स्पेशली मेड। थोड़ा दिखाओ।
കുംഭമേളയിൽ രുദ്രാക്ഷമാല വിൽക്കാൻ കുടുംബത്തോടൊപ്പമാണ് 16-കാരി എത്തിയത്. ഇൻഡോറിൽ നിന്നുള്ള മോനി ഭോസ്ലെയുടെ ദൃശ്യങ്ങൾ ആരോ പകർത്തി സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചതോടെ ആളുകൾ അവൾക്കൊപ്പം ചിത്രങ്ങളെടുക്കാനും റീലെടുക്കാനും തുടങ്ങി. ഇതോടെ പിതാവിന് മകളെ നാട്ടിലേക്ക് മടക്കി അയക്കേണ്ടി വന്നു. ആമ്പർ കണ്ണുകളാണ് മോനിയുടെ പ്രത്യേകത. സാധാരണ കാണുന്ന നീല, കറുപ്പ്, തവിട്ട് നിറങ്ങളിലുള്ള കണ്ണുകളിൽ നിന്ന് വ്യത്യസ്തമായി സ്വർണ്ണ നിറത്തിലുള്ളതാണ് ആമ്പർ കണ്ണുകൾ. ഹോളിവുഡ് താരം ജെന്നിഫർ ലോപ്പസിനും ഗായകൻ ജസ്റ്റിൻ ബീബറിനും ആമ്പർ കണ്ണുകളാണ്. ഈ അത്യപൂർവമായ ആമ്പർ കണ്ണുകളും വടിവത്ത മൂക്കും ഇളം തവിട്ട് നിറവും മോനി ഭോസ്ലെ ഇപ്പോൾ ഇൻസ്റ്റയിലും താരമാക്കി. മോനി ഭോസ്ലെ പിന്തുടർന്നവർ 4 ലക്ഷത്തിലേറെയായി. ജന്മദിനാഘോഷിക്കുന്നതിന്റെ വീഡിയോ 3 ലക്ഷത്തിലേറെ പേർ കണ്ടുകഴിഞ്ഞു. എല്ലാവർക്കും നന്ദി പറഞ്ഞായിരുന്നു മോനിയുടെ ജന്മദിനാഘോഷ പോസ്റ്റ്.
ഹായ് എവരിവൺ, അപ്പൊ എന്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ മൊണാലിസ നമ്മുടെ കഴിഞ്ഞ ദിവസം കോഴിക്കോട് ബോച്ചയുടെ ഒരു ഷോറൂം ഉദ്ഘാടനത്തിന് വന്നായിരുന്നു. അത് ഭയങ്കര വൈറലായിട്ടുള്ള ഒരു വീഡിയോസ് ആയിരുന്നു, നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്ന ഒരു വൈറൽ പെൺകുട്ടി തന്നെയാണ് നമ്മുടെ മൊണാലിസ. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലും കൂടെ വന്നപ്പോ കേരളക്കാരെ ആകെ ആഹ്ലാദത്തിലായി. നമ്മുടെ ബോച്ചെയാണ് മൊണാലിസയെ കേരളക്കരയിലേക്ക് കൊണ്ടുവന്നത്. അപ്പൊ ദേ ഈ ഒരു വീഡിയോ കണ്ടില്ലേ, ആ ഒരു വീഡിയോയിൽ ഒരു ഡയമണ്ട് നെക്ലസ് എടുത്ത് മൊണാലിസ അമ്മയുടെ കഴുത്തിൽ അണിയിക്കുകയാണ്. ആ ഡയമണ്ട് നെക്ലസ് ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? വാലന്റൈൻസ് ഡേയിലായിരുന്നു നമ്മുടെ ബോച്ചയുടെ ഷോറൂം ഉദ്ഘാടനം. അതിന് ബോച്ചെ മൊണാലിസയ്ക്ക് കൊടുത്ത ഗിഫ്റ്റ് ആണ്. ഇവിടെ വളരെ സ്നേഹത്തോടു കൂടി തന്നെ എന്റെ എല്ലാ ഗിഫ്റ്റും എന്റെ അമ്മയ്ക്കാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് മൊണാലിസ ആ ഒരു അമ്മയുടെ കഴുത്തിലേക്ക് ആ മാല ഇട്ട് കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കുടുംബം ഇപ്പോ വളരെയധികം സന്തോഷത്തിലാണ്. ഇത്തരത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു ഫെയിം, അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യ ഉദ്ഘാടനം, സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലസ് കിട്ടി, ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ മൊണാലിസയ്ക്ക് ആളുകൾ കൊടുക്കുന്ന ആ ഒരു സ്നേഹവും ബഹുമാനവും ഒക്കെ അവരൊട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ്. അതുപോലെ തന്നെ വേറൊരു സന്തോഷകരമായ വാർത്ത എന്ന് പറയുന്നത് മൊണാലിസയ്ക്ക് ഒരു സിനിമയിൽ അഭിനയിക്കാൻ അവസരം കിട്ടി എന്നുള്ളതാണ്. ഡയറി ഓഫ് മണിപ്പൂർ എന്ന് പറയുന്ന ആ ഒരു സിനിമയിലാണ് ഇനി നമ്മുടെ മൊണാലിസ അഭിനയിക്കാൻ പോകുന്നത്. ഡയറി ഓഫ് മണിപ്പൂർ എന്ന് പറയുന്ന സിനിമയിലെ സംവിധായകനായ സരോജ് മിശ്ര, അദ്ദേഹത്തോടൊപ്പം തന്നെയായിരുന്നു മൊണാലിസ കേരളത്തിലേക്ക് എത്തിയത്. അപ്പൊ വേറൊരു കാര്യം ഈ മനുഷ്യർക്കുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു വ്യക്തി ഫേമസ് ആയി കഴിഞ്ഞാൽ അവരോടൊപ്പം ഇനാഗുറേഷൻ അങ്ങനെ എന്തെങ്കിലും കാര്യത്തിന് വേറൊരു വ്യക്തിയും കൂടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള അപരാധം പറച്ചിലാണ്.
എന്തായാലും ഈ ഒരു പെൺകുട്ടിക്കും അത്തരത്തിലുള്ള ഒരു അപവാദം തന്നെയാണ് കേൾക്കേണ്ടി വന്നത്. ആ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് നമുക്ക് മൊണാലിസ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
नमस्कार, मेरा नाम मोनालिसा भोसले है और मैं कोई बम्बई वगैरह कहीं नहीं गई। अभी मैं मध्य प्रदेश में ही हूँ और कुछ एक्टिंग सीख रही हूँ, पढ़ाई सीख रही हूँ। आप जैसा सोच रहे वैसा कुछ भी नहीं है। और मेरे साथ में मेरी बहन, मेरे बड़े पापा भी है। देखो मेरी बहन है, हाय। मेरे बड़े पापा है।
ऐसा कुछ नहीं है सर, जैसे लोग सोच रहे हैं ऐसा कुछ नहीं है सर। बहुत बढ़िया है, हमको हमारे पास आते हैं और बहुत से जैसे कुछ सिखाना चाह रहे हैं, सब कर रहे हैं ऐसे कुछ।
सनोज मिश्रा सर बहुत अच्छा है, मुझे बेटी की तरह मानते हैं। आज तो जैसे लोग न्यूज में झूठी खबरें फैला रहे हैं, ये सब झूठी बातें हैं। मैंने खुद देखा है, सनोज मिश्रा बहुत इज्जतदार है, बहुत अच्छे हैं, उनका सौभाग्य बहुत अच्छा है, मुझे अच्छा लगा। ओके।
അപ്പോ ഈ പെൺകുട്ടി പറയുന്ന എന്താണെന്നൊന്ന് ഞാൻ ചുരുക്കി പറയാം. ഈ ഒരു മൊണാലിസയും ഈ സംവിധായകൻ എന്ന് പറയുന്ന സരോജ് എന്ന് പറയുന്ന പുള്ളിക്കാരൻ മുംബൈയിൽ നിന്ന് കറക്കമാണ്, അവിടെ അടിച്ചു പൊളിക്കുവാണ്. അവര് എന്താ പരിപാടി എന്നൊന്നും അറിയത്തില്ല. അവിടെ ചുമ്മാ ഈ പെണ്ണും ഈ സംവിധായകനും കൂടെ കറങ്ങി നടക്കുവാണെന്നൊക്കെയാണ് പറയുന്നത്. മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഈ പെൺകുട്ടിയെ അപകീർത്തിപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതിന്റെ ഒരു ക്ലാരിഫിക്കേഷനുമായിട്ടാണ് ഈ മൊണാലിസ ഈ വീഡിയോയിൽ പറയുന്നത്. അവൾ പറയുന്നത് ഇങ്ങനെയാണ്: ഞാനിപ്പോ മധ്യപ്രദേശിൽ തന്നെയാണ്, ഇവിടെ നിന്ന് തന്നെയാണ് ആക്ടിങ്ങും പഠനവും ഒക്കെ. ബഡേ പാപ്പ കൂടെ ഉണ്ടെന്നാണ് പറയുന്നത്. ആ ബഡേ പാപ്പ എന്ന് പറഞ്ഞ ആരാന്ന് വെച്ചാൽ അച്ഛന്റെ സഹോദരൻ, എനിക്ക് തോന്നുന്ന അച്ഛന്റെ ചേട്ടനാണെന്നാണ് തോന്നുന്നത്. പിന്നെ കൂടെ അനിയത്തിയും ഉണ്ട്. അപ്പൊ ബഡേ പാപ്പായും അനിയത്തിയും കൂടെ ഉണ്ട് എന്ന് തെളിയിക്കുന്ന വീഡിയോ ആണ് പുള്ളിക്കാരി കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പെൺകുട്ടി ഈ ലോകം തിരിച്ചറിഞ്ഞു വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ ഒരു ഗോസിപ്പ് ഉണ്ടാവുമെന്നൊന്നും ഈ പെൺകുട്ടിക്ക് അറിയില്ല. എന്തായാലും പോകെ പോകെ ഇത് ആ കുട്ടിക്ക് മനസ്സിലാവാനുള്ള സാധ്യതയുണ്ട്. കാര്യം ഇങ്ങനെയാണ് സോഷ്യൽ മീഡിയ, പോകെ പോകെ ഒരുപാട് ഗോസിപ്പുകളും കാര്യങ്ങളും ഒക്കെ കേൾക്കേണ്ടി വരുമെന്ന്. ഇങ്ങനെ ഫെയിം ആയിട്ട് നിൽക്കുന്ന ഒരാൾക്ക് അതിന്റെ നല്ല വശം പറയാനും ആൾക്കാരുണ്ടാവും, മോശം വശം പറയാനും ആൾക്കാരുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വിമർശനങ്ങളും നെഗറ്റീവ് കമന്റ്സും കേൾക്കാൻ ഇടവരും. അതൊക്കെ മൈൻഡ് ചെയ്യാണ്ട് മുന്നോട്ട് പോകാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതാണ് നല്ലത്. അതാണ് നമുക്ക് വേണ്ടത്. അപ്പൊ ഈ ഒരു പെൺകുട്ടിയെ കുറിച്ച് നമുക്ക് പറയാനാണെങ്കിൽ വിദ്യാഭ്യാസം ഒന്നും ഇല്ലാത്ത ഒരു പെൺകുട്ടിയാണ്. അതായത് മധ്യപ്രദേശിലെ ഇൻഡോറിലെ ഖാർഗോൺ ജില്ലയിലാണ് പെൺകുട്ടി ജനിച്ചതും വളർന്നതുമൊക്കെ. അവിടുന്ന് പിന്നെ രുദ്രാക്ഷ മാലകളൊക്കെ വിൽക്കാനായിട്ട് പല സ്ഥലങ്ങളിലും ഇവർ പോകാറുണ്ട്. രാജസ്ഥാൻ, ഗുജറാത്ത് അങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും പോയാണ് ഈ പെൺകുട്ടിയും ഫാമിലിയും എല്ലാം കൂടി മാലകളൊക്കെ വിറ്റാണ് ഇവരുടെ ഉപജീവന മാർഗമായിട്ട് നടത്തിക്കൊണ്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്കൂൾ വിദ്യാഭ്യാസം ഒന്നും ഈ പെൺകുട്ടിക്ക് ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് ഈ ഒരു സിനിമയുടെ സൈൻ ചെയ്തത് കൊണ്ട് തന്നെ വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകം തന്നെയാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ ഒരു ആക്ടിങ്ങിനോടൊപ്പം തന്നെ പഠനവും നടക്കുന്നുണ്ട്. അതിന്റെ ഒരു വീഡിയോയും നമ്മുടെ മൊണാലിസ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് കണ്ടു നോക്കൂ.
इमली का, ईख का, उल्लू का, ऊन का, ऋषि का, एड़ी का, ऐनक का, उखली का, औरत का, अंगूर का, आह।
ईख का, वेरी गुड, ऋषि का, नक्का,
कमल का, खरगोश का, गमले का, घड़ी का,
घड़ा।
ना।
घड़ा।
चम्मच का, छाते का, जहाज का, झंडे का,
चल आगे।
टमाटर का, टटेरे का,
हाँ, टटेरे का, ढप्पे का भी बोल सकते हैं।
टटेरे का, डमरू का, ढक्कन का,
हाँ। हाँ।
आना।
तराजू का, थाली का,
थर्मस।
थर्मस का, दवात का,
वेरी गुड। धन, हाँ, धनुष भी बोल सकते हैं और धन धन भी बोल सकते हैं।
धनुष का, धन का, पतंग का, फल का, बकरी का, भालू का, मछली का,
हाँ, यति का या योग का। हाँ हाँ।
यति का, रस्सी का, लड्डू का, वन का, सलजम का, सतकोन का, सरोते का, हलवे का, क्षेत्र का, त्रिशूल का, ज्ञानी।
അപ്പോ നമ്മുടെ മൊണാലിസയെ കേരളത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ നമ്മുടെ മൊണാലിസ ഫാൻസും ബോച്ചെ ഫാൻസും എല്ലാവരും ആവശ്യപ്പെട്ടത് ഒരു കാര്യമായിരുന്നു, ആ മൊണാലിസയ്ക്ക് വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളത്, ആ ഒരു കുടുംബത്തെ രക്ഷപ്പെടുത്തുക എന്നായിരുന്നു എല്ലാ ഫാൻസും പറഞ്ഞത്. ഇതിപ്പോ അതുപോലെ തന്നെയാണ് ആ പെൺകുട്ടി മനസ്സറിഞ്ഞ് പഠിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട്. നമ്മളൊന്ന് ശ്രമിച്ചാൽ മാത്രമാണ് നമുക്ക് വിജയം നേടാൻ സാധിക്കുക. നമുക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് മാറി നിന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒരു ഉയർത്തെണീപ്പ് ഒരിക്കലും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ മൊണാലിസ രണ്ടും കൽപ്പിച്ചുകൊണ്ട് തന്നെയാണ് ആ ഒരു പഠനവും ആക്ടിങ്ങും എല്ലാം ചെയ്യുന്നത്. അപ്പൊ ഈ ആക്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കുറെ വീഡിയോസ് വന്നിട്ടുണ്ട്. അതിലൊരു വീഡിയോ നമുക്ക് കണ്ടു നോക്കാം.
पता है क्या, लाइफ में मेरे एक भी ट्रेन नहीं छूटी। Thank you बाबा जी, आपने मेरी ट्रेन छूटने से बचा लिया। अब छोड़ो, मैं हाथ में अंदर आ गई हूँ, इतनी भी सुंदर नहीं हूँ।
അപ്പോൾ നമ്മുടെ മൊണാലിസ പറയുന്നത് ഞാൻ ആക്ടിങ് പഠിക്കുന്നുണ്ട്, പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്, ഞാൻ ഇത് പഠിച്ചു തന്നെ ഇറങ്ങുമെന്നാണ് പറയുന്നത്. വളരെ ദൃഢനിശ്ചയത്തോടു കൂടി തന്നെയാണ് നമ്മുടെ മൊണാലിസ ഇറങ്ങി തിരിഞ്ഞിരിക്കുന്നത്. എന്തായാലും മൊണാലിസയുടെ ഈ കരിയർ നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ അല്ലെ? ഇതുപോലെ ചില ലക്കി കാര്യങ്ങൾ റെയർ ആയിട്ടുള്ള ആൾക്കാർക്കല്ലേ കിട്ടുന്നത്. അത് നമ്മുടെ ഈ പെൺകുട്ടിക്ക് കിട്ടിയിരിക്കുകയാണ്. കുംഭമേളയിൽ വൈറലായ ഒരു പെൺകുട്ടി, കുംഭമേളയിൽ മാല വിൽക്കാൻ പോയ സമയത്ത് അതിലൂടെ വൈറലായ ഈ പെൺകുട്ടിയുടെ ജീവിതം തന്നെ ആകെ മാറി മറിഞ്ഞ ഒരു ലെവലിലായി, തലവര തന്നെ മാറി എന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ ഒരു സിനിമയിൽ അഭിനയിക്കാൻ അവസരം കിട്ടി. ഇതുകൊണ്ട് തന്നെ അവൾ ഇനിയും മുന്നോട്ട് കുറെ ഫിലിമിൽ അഭിനയിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. മുമ്പ് ഇതുപോലെ തന്നെ ഫെയിം ആയിട്ടുള്ള വേറൊരു വ്യക്തിയെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഞാൻ ഇതിനു മുന്നേയും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. റെയിൽവേ സ്റ്റേഷനിൽ പാട്ട് പാടി റാണു മൊണ്ടേൽ എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരി ഒരുപാട് അവസരമാണ്, ഇതുപോലെ വൈറലായ ഒരു വ്യക്തിയാണ്. പക്ഷെ അവര് നല്ലൊരു രീതിയിൽ തന്നെ മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഇപ്പോഴും നല്ല രീതിയിൽ തന്നെ വൈറലായി തന്നെ നിന്നേനെ. പക്ഷെ അവര് ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അവർ ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഇങ്ങനെ തന്നെയാണ്, നമ്മൾ ഒരുപാട് പെട്ടെന്ന് കയറി അങ്ങ് ഉയരും, പക്ഷെ അവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിലാണ് കാര്യം. പക്ഷെ പുള്ളിക്കാരി ഓവർ മേക്കപ്പ്, അത് ചിലപ്പോൾ അവർക്ക് മേക്കപ്പ് ചെയ്യാൻ അറിയാത്തത് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കൊടുക്കാൻ ഇല്ലാത്തത് കൊണ്ടായിരിക്കും ഓവറായിട്ട് മേക്കപ്പ് ചെയ്ത് ആകെ ഇതായി. പിന്നെ അതുപോലെ ഓരോരുത്തര് സെൽഫി എടുക്കാനായിട്ട് വന്നിട്ട് ഇവര് കൈ തട്ടി മാറ്റി അങ്ങനെ ഇച്ചിരി ഭയങ്കര അഹങ്കാരത്തോടെയൊക്കെ സംസാരിക്കാൻ തുടങ്ങി. പിന്നെ അതുപോലെ തന്നെ അവരുടെ ഒരു സ്വഭാവം പെരുമാറ്റമൊക്കെ മാറിയെന്ന് കണ്ടതിന് ശേഷം നമ്മുടെ സോഷ്യൽ മീഡിയ തന്നെ അവരെ നേരെ കുത്തനെ പടുകുഴിയിലേക്ക് കൊണ്ടുവിടുകയായിരുന്നു. ശരിക്കും പറഞ്ഞ അഹങ്കാരം തലയ്ക്ക് പിടിച്ച് ജീവിതം തന്നെ ഇപ്പൊ അവരുടെ മാറിക്കഴിഞ്ഞു. എല്ലാവരും ഒരേ സ്വരത്തിൽ ആരാധകർ പറയുന്ന ഒരു കാര്യം അതുപോലെയൊന്നും ആകരുതേ എന്നാണ്. കാര്യം കാശും കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും ആൾക്കാരുടെ സ്വഭാവത്തിലും മാറ്റം ഉണ്ടാകും. അതുപോലെയൊന്നും ആവാതിരിക്കട്ടെ. ഇത്തരത്തിലുള്ള ആൾക്കാർ ഉയർത്തു വരുമ്പോഴത്തേക്കും അവരുടെ അഹങ്കാരം കൊണ്ട് വീണ്ടും താഴത്തോട്ട് തന്നെ പോകാറുണ്ട്. ചിലപ്പം നേരത്തെ ഉണ്ടായതിലും താഴെത്തട്ടിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ മൊണാലിസ ആയിക്കോട്ടെ ഇപ്പൊ നല്ല ലെവലിൽ നിൽക്കുവാണ്. അവര് നല്ല രീതിയിൽ തന്നെ കീപ്പ് ചെയ്ത് എല്ലാവരോടും സ്നേഹവും ബഹുമാനവും ഒക്കെ ആയിട്ട് നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ അവർ ഇപ്പോഴും നല്ല അടിപൊളിയായിട്ട് അങ്ങോട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. മൊണാലിസ അങ്ങനെയാകുമെന്ന് നമുക്ക് ഇപ്പൊ പ്രെഡിക്ട് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അതൊക്കെ ഓരോ വ്യക്തികളുടെ ചോയ്സും കാര്യങ്ങളും ഒക്കെയാണ്. പക്ഷെ നമ്മൾ സ്നേഹിക്കുന്നത് ഇപ്പോഴും ആ പാവപ്പെട്ട കുംഭമേളയിലെ പെൺകുട്ടി എന്ന നിലയ്ക്ക് തന്നെയാണ്. ഇനി ഭാവിയിൽ എന്താകുമെന്ന് കണ്ടു തന്നെ അറിയാൻ സാധിക്കത്തുള്ളൂ. എന്താണ് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.